ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റാഗി ഏത്തപ്പഴവും വെച്ചിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു റെസിപ്പിയാണ് ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു നല്ലപോലെ പഴുത്ത ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതുപോലെ നമുക്ക് ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. അതിനുശേഷം ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഏകദേശം ഒരു ടീസ്പൂണോളം നെയ്യ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. നെയ്യ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ദാ ഏത്തപ്പഴമെല്ലാം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു അര മുക്കാൽ ഇതുപോലൊരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസ്സോളം റാഗിപ്പൊടിയാണ്. അതിനുശേഷം ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളിതിലേക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. ഇനിയിപ്പോൾ ഒരു നമ്മളിതിലേക്ക് കുറച്ച് ശർക്കരപ്പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ മധുരത്തിൻ്റെ അനുസരിച്ച് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ശർക്കരപ്പാനി എടുക്കുന്നതിനെ അരിച്ചെടുത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് വഴണ്ട് വരുന്നിടം വരെ, വഴണ്ട് കുറുകി വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ചിട്ട് ഇളക്കണം. റാഗി ആയതുകൊണ്ട് പെട്ടെന്ന് കുറുകി വരും. ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ജീരകം പൊടിച്ചതും ചുക്ക് പൊടിച്ചതും കൂടാണ് ചേർത്ത് കൊടുത്തത്. അതിനുശേഷം ഇതൊന്ന് നമുക്കൊന്ന് ഉടച്ചൊന്ന് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിലാവുന്നിടം വരെ നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ദാ ഇത് നന്നായിട്ടൊന്ന് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. അതിനുശേഷം നമ്മളൊന്ന് ആറിയതിന് ശേഷം ഇതുപോലൊരു വാഴയില നമ്മൾ കഴുകിയെല്ലാം വാട്ടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എടുത്തു കൊണ്ടുവന്നതിന് ശേഷം നമുക്കിതുപോലെ പരത്തിയിട്ട് ഇതേപോലൊക്കെ രണ്ട് മൂന്ന് നാല് മടക്കായിട്ട് നമുക്കിതുപോലെ മടക്കിയെടുക്കാം. ഇതാ കണ്ടില്ലേ, അങ്ങനെ ഓരോന്നും നമുക്ക് മടക്കി. അതിന് ശേഷം ഞാനൊരു ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതുപോലൊരു സ്റ്റീമർ വെച്ചിട്ട് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഓരോന്നും ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ വെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളിനി ഇതൊന്ന് അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം നമ്മളിത് എടുത്ത് വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനിവിടെ തുറന്നെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആറിയിട്ടൊന്ന് എടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള റാഗിയട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ടേസ്റ്റാണ്. അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക.